ഇപ്പോൾ പരീക്ഷകളെല്ലാം അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പല ഇടവകകളിലും കുട്ടികളെ പരീക്ഷയ്ക്ക് ഒരുക്കുന്നതിനുള്ള പ്രാർത്ഥനകൾ, ശില്പശാലകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ഞായറാഴ്ച ഇരിങ്ങാലക്കുട രൂപതയിൽപ്പെട്ട കരുവന്നൂരെന്ന് പറയുന്ന ഇടവകയിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു ശില്പശാല ഉണ്ടായിരുന്നു. അതിൽ കുട്ടികളോട് സംസാരിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടി. ഞാൻ പള്ളിയിൽ ചെന്നു വികാരി അച്ഛനെ കണ്ട് പരിചയപ്പെട്ടു. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ്റെ വീട്ടും പേരെന്താണ്? അപ്പം അദ്ദേഹം പറഞ്ഞു, കൂനൻ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലും കൂനൻ വീട്ടും പേരുള്ള ആൾക്കാരുണ്ട്, പലയിടത്തും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു, എവിടത്തെ കൂനനാണ് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്ന സ്ഥലത്തെയാണ്. അദ്ദേഹം കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, വയസ്സാവുമ്പോൾ എല്ലാവരും കൂനന്മാരാവും മാഷേ എന്ന്. അദ്ദേഹം തമാശയ്ക്ക് പറഞ്ഞതാണത്. അദ്ദേഹം അത് തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിലും എനിക്ക് അത് കുറച്ച് കാര്യമായിട്ട് എടുക്കണമെന്ന് തോന്നി. വയസ്സാവുമ്പോൾ മാത്രമല്ല കൂനന്മാരും കൂനികളുമാകുന്നത്, അതിനു മുമ്പ് തന്നെ പലരും കൂനന്മാരും കൂനികളുമായി മാറുകയാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കാനായിട്ട് തുടങ്ങിയത്. കൂട്ടത്തിൽ ബൈബിളിൽ യേശു ഒരു കൂനുള്ള സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്ന ഭാഗമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. ബൈബിളിൽ കൂനുള്ള സ്ത്രീയെ യേശു സൗഖ്യപ്പെടുത്തുന്ന ആ ഭാഗം, അവിടെ ആ സ്ത്രീ സൗഖ്യപ്പെട്ടതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൂനുണ്ടായിട്ടും കഷ്ടപ്പെട്ട് അത് ആ സ്ത്രീ ആ സിനഗോഗിൽ എത്തി. യേശു സിനഗോഗിൽ വരുമെന്നറിയാം. അപ്പോൾ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച എന്നല്ല, സബത്ത് ദിവസമാണ്. അവിടെ യേശു വരുമെന്നറിയാം. അങ്ങനെ യേശുവിനെ കാണാനും യേശുവിനെ കണ്ട് സൗഖ്യം നേടാനും വേണ്ടി ആ കൂനുള്ള സ്ത്രീ അവിടെ കഷ്ടപ്പെട്ട് വന്നു. അപ്പോൾ ഞാൻ ആ കൂനുള്ള സ്ത്രീയിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. നമുക്ക് സൗഖ്യം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമതായിട്ട് അതിന് ശക്തമായി ആഗ്രഹിക്കണം. രണ്ട്, അതിന് വേണ്ട വ്യക്തിയുടെ അടുത്ത് പോകണം. സൗഖ്യം തരാൻ കഴിവുള്ള വ്യക്തിയുടെ അടുത്ത് പോകണം. മൂന്ന്, അതിലേക്ക് വേണ്ട എല്ലാ കഷ്ടപ്പാടുകളും സഹിക്കാൻ തയ്യാറാവുകയും വേണം. അന്ന് സാബത്ത് ദിവസമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ആ സ്ത്രീക്ക് അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ടും അവർ അതിനെ ഒന്നും വകവയ്ക്കാതെ അവിടെ എത്തി യേശുവിനെ കണ്ടു. യേശു അവൾക്ക് സൗഖ്യം കൊടുക്കുകയും ചെയ്തു. അപ്പം നമ്മൾ ചിലപ്പോഴൊക്കെ ആ ഓർഡറൊക്കെ വിട്ട് പെരുമാറേണ്ടതായിട്ട് വരാം. അവിടെ ഉണ്ടായിരുന്ന ഫരിസേയരൊക്കെ ആ സ്ത്രീയെ കുറ്റപ്പെടുത്തുകയുണ്ടായി. സൗഖ്യം നേടാവുന്ന എത്രയോ ദിവസമുണ്ട്, അതൊക്കെ മാറ്റിവെച്ച് ഇന്ന് തന്നെ വന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ഭാഗം അവിടെയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ചിലപ്പോഴൊക്കെ നമ്മൾ വ്യവസ്ഥാപിതമായ കാര്യങ്ങളിൽ നിന്ന് അല്പമൊക്കെ വിട്ടുമാറേണ്ടി വരും. ഞാൻ ഇതിനോട് ചേർന്ന് ചിന്തിക്കുന്നത് വേറൊന്നാണ്. ഈ ശരീരത്തിൻ്റെ മേഖലയിൽ മാത്രമാണോ കൂനുള്ളത്? കൂന് എന്ന് പറയുന്നത് നിവർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ നിവർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ശരീരത്തിൻ്റെ ഇതുകൊണ്ട് മാത്രം ആകില്ല. പല കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്. പല കാരണങ്ങൾ കൊണ്ട്. അത് വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, കച്ചവടക്കാരുണ്ട്, വീട്ടപ്പന്മാരും വീട്ടമ്മമാരും ഒക്കെ ഉണ്ട്. പൊളിറ്റിക്കലായിട്ടുള്ള മേഖലയിൽ ജോലി ചെയ്യുന്നവരൊക്കെ ധാരാളം പേരുണ്ട്. നമ്മളൊന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും, നിവർന്ന് നിൽക്കാൻ, സമൂഹത്തിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കൊരു വിദ്യാർത്ഥിയുടെ കാര്യം തന്നെ എടുക്കാം. ഒരു പക്ഷേ ബുദ്ധിശക്തി കുറവ് കൊണ്ട്, ഓർമ്മശക്തി കുറവ് കൊണ്ട് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, പഠിച്ചത് ഓർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷ എഴുതിയാൽ സ്ഥിരമായ വട്ടപൂജ്യം കിട്ടുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ള വിദ്യാർത്ഥികൾ ധാരാളം പേരുണ്ട്. അവരെ മറ്റ് വിദ്യാർത്ഥികൾ മാത്രമല്ല കളിയാക്കുക, പല അധ്യാപകരും പുച്ഛിച്ച് പറയുകയൊക്കെ ചെയ്യും. ഒരു ക്ലാസ്സിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത എത്രയോ വിദ്യാർത്ഥികളാണ് ഉള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിടെ അങ്ങനെയൊന്നും അല്ല വാസ്തവത്തിൽ മറ്റു കുട്ടികളോ അധ്യാപകരോ ഒന്നും പെരുമാറേണ്ടത്. അവനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം. നീ പഠിച്ചാൽ നേരെയാകും, നീ പഠിച്ചാൽ മതി, നീ പ്രാർത്ഥിച്ചാൽ നേരെയാകും എന്നൊക്കെ അവനെ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ ഉത്സാഹപ്പെടുത്തി നിർത്തേണ്ടതാണ്. ഇപ്പോഴും ധാരാളം സ്കൂളുകൾ അങ്ങനെ വരുന്നുണ്ട്, സ്പെഷ്യൽ സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ സമൂഹത്തിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴ് സ്പെഷ്യൽ സ്കൂളുകളിൽ കുട്ടികളെ അയക്കുന്നതിന് പകരം സാധാരണ സ്കൂളുകളിൽ കുട്ടികളെ അയക്കുകയും ഒക്കെ ചെയ്യുന്നു. അവരെ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരുന്നു. ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം പറഞ്ഞു, പ്രാർത്ഥിക്കുക, പഠിക്കുക മാത്രമല്ല പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യണമെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവർ യേശുവിൻ്റെ അടുത്ത് വരട്ടെ. ഞാൻ ആ കൂനുള്ള സ്ത്രീയെ സൗഖ്യപ്പെടുത്തിയ യേശുവിൻ്റെ കാര്യമാണ് ഇവിടെ പ്രാധാന്യം എടുത്ത് പറയുന്നത്. അവർ യേശുവിൻ്റെ അടുത്ത് വരട്ടെ, അപ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കും. അതിയായി ആഗ്രഹിക്കുകയും പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്നാൽ അവർക്ക് തീർച്ചയായിട്ടും സൗഖ്യം ലഭിക്കും. നന്നായി പഠിക്കാൻ, നന്നായി ഓർമ്മിക്കാൻ, പരീക്ഷയിൽ ജയിക്കാനുള്ള മാർക്ക് കിട്ടാൻ, അല്ലെങ്കിൽ മോഡറേഷനോട് കൂടിയെങ്കിലും ജയിക്കാനുള്ള മാർക്ക് കിട്ടാനൊക്കെ തമ്പുരാൻ വഴിയൊരുക്കും. യേശുവിൻ്റെ അടുത്തേക്ക് വരണം. യേശുവിൻ്റെ അടുത്തേക്ക് എങ്ങനെ വരും എന്നുള്ളതാണ്. യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നത് ഇപ്പോൾ വരുന്നത് കൂദാശകളിലൂടെയാണ് ഇപ്പോൾ വരുന്നത്. അന്ന് സിനഗോഗിൽ ചെന്നപ്പോൾ ആ കൂനുള്ള സ്ത്രീക്ക് യേശുവിനെ കാണാനായിട്ട് സാധിച്ചു. പക്ഷേ ഇന്ന് നമ്മൾ കൂദാശകളിലൂടെയാണ് കാണുന്നത്. അതിൽ 6 കൂദാശകളിലൂടെ നമ്മൾ കണ്ടുമുട്ടുന്നത് അരൂപിയിലുള്ള യേശുവിനെയാണ്, പൂർണ്ണദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശുവിനെ. അന്ന് സിനഗോഗിൽ വന്നിരുന്ന യേശുവിനെ ഇന്ന് നമുക്ക് പള്ളിയിൽ കാണാനായിട്ട് കഴിയും. എവിടെ? വിശുദ്ധ കുർബാനയിൽ. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ വിശ്വാസമർപ്പിച്ച് ആ വിശുദ്ധ കുർബാനയിൽ ഇടയ്ക്കിടയ്ക്ക് അണയുന്നു എങ്കിൽ, അർപ്പിക്കുന്നു എങ്കിൽ ഈ കൂന് മാറിക്കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. പഠിക്കുന്ന മേഖലയിലുള്ള കൂന്, പഠിക്കുന്ന മേഖലയിൽ മാത്രമൊന്നുമല്ല കൂനുള്ളത്, പഠിപ്പിക്കുന്ന മേഖലയിൽ കൂനുണ്ട്.
എത്രയോ പേരാണ് പഠിപ്പിക്കാനായിട്ട് ശരിക്കും പഠിപ്പിക്കാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. പക്ഷേ അവരധ്യാപകരാണ്. അവർക്ക് അത് സെലക്ഷൻ കിട്ടി അവർ റിട്ടയർ ചെയ്യുന്നത് വരെ അവർ അധ്യാപകരായിരിക്കും. കുട്ടികളെ ക്ലാസ്സിൽ ഓളിയിടുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന എത്രയോ അധ്യാപകരെയാണ് എനിക്ക് പരിചയമുള്ളത്. ഒരുപാട് പേരെ പരിചയമുണ്ട്. അവർക്ക് ജോലി കിട്ടി ഇനി റിട്ടയർ ചെയ്യുന്നത് വരെ അവർ ജോലിയിൽ തുടരും. അവിടെയൊക്കെ കുട്ടികൾ കളിയാക്കുന്നതിൻ്റെ ഒരു കാരണം ചിലപ്പോൾ ഒരു പ്രോബ്ലം ചെയ്ത് പകുതിക്ക് വെച്ച് കിട്ടാതെ വരിക, അങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതാണ്. പക്ഷെ അവരോട് ഞാൻ പറയും, അവർ യേശുവിനെ കണ്ടെത്തിയാൽ, യേശുവിൽ വിശ്വാസം അർപ്പിച്ചാൽ തീർച്ചയായിട്ടും അവർക്കും ആ മേഖലയിലെ കൂന് മാറി നിവർന്ന് നിൽക്കാനായിട്ട് കഴിയും. ഇതുപോലെ സമൂഹ മധ്യത്തിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത എത്രയോ ആളുകളാണെന്നറിയാമോ? ഒരു മന്ദബുദ്ധിയുള്ള ആയ ഒരു മകനുള്ള ഒരു വീട്ടുകാർ, അല്ലെങ്കിൽ മകളുള്ള വീട്ടുകാർ, അവർക്ക് വാസ്തവത്തിൽ സമൂഹത്തിൽ നിവർന്നു നിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ആ കുഞ്ഞും മറ്റു കുഞ്ഞും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൗതികമായ മേഖലയിലാണ് ആ കുഞ്ഞിന് അല്പം പോരായ്മ. പക്ഷേ അങ്ങനെ പോരായ്മയുള്ള കുഞ്ഞും ആധ്യാത്മികമായ മേഖലയിൽ മറ്റേ കുഞ്ഞിനോടൊപ്പമാണ് എന്നുള്ളതാണ്. യേശു കൂടെ വരുമ്പോൾ ഈ മന്ദബുദ്ധിയായ കുഞ്ഞും മതിബുദ്ധിയായ കുഞ്ഞും ഒരുപോലെ തന്നെയാണ് യേശുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ. ഈ ബോധ്യം നമ്മുടെ മാതാപിതാക്കൾക്കൊന്നും പലർക്കും ഇല്ല. അവർ അപകർഷതാബോധത്തിലാണ്. പലരും അപകർഷതാബോധമാണ്. വേറെ ചിലരാകട്ടെ സൗന്ദര്യമില്ലാത്തത് കൊണ്ട് ഉള്ള അപകർഷതാബോധം, നിവർന്നു നിൽക്കാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ, നിറത്തിലാവാം, കോങ്കണ്ണുകൊണ്ടാവാം, അങ്ങനെ വിരൂപമായ പ്രകൃതിയുള്ള എത്രയോ പേര് അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അപകർഷതാബോധം ഉണ്ടാവും. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശുവിൻ്റെ കൂടെയാണെങ്കിൽ നിങ്ങൾക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, തല ഉയർത്തി നിൽക്കാവുന്നതാണ്. നിങ്ങളെ സമൂഹത്തിൽ കൂനിപ്പോകേണ്ട ആവശ്യമില്ല. യേശു നിങ്ങളെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തും. നിങ്ങളുടെ വൈരൂപ്യത്തോടു കൂടി നിങ്ങളെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ യേശു നിങ്ങളെ ഉപയോഗപ്പെടുത്തും. എത്രയോ സംഭവങ്ങളാണ് നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നത്. വിരൂപരായിട്ടുള്ള എത്രയോ ആളുകളെ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റുകൾ വായിക്കുന്നതും വളരെ നല്ല പെർഫോമൻസ് നടത്തുന്നതും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, പത്രങ്ങളിലൂടെ വായിക്കുന്നു, മീഡിയകളിൽ നമ്മൾ കാണുന്നു. അവിടെയൊക്കെ ദൈവം നമ്മളെ ഉപയോഗപ്പെടുത്തും. യേശുവിന് നമ്മളെ ഉപയോഗപ്പെടുത്താൻ കഴിയും. നമ്മുടെ കൂന് നിവർത്തി സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ, തലയെടുപ്പോടുകൂടി നിൽക്കാനായിട്ട് ദൈവം യേശു നമ്മളെ സഹായിക്കും. യേശുവിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലണം എന്നുള്ളൂ. യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് ഏറ്റവും എളുപ്പമായ മാർഗം ഞാൻ പറഞ്ഞു, വിശുദ്ധ കുർബാനയാണ്. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശുവിനെ കണ്ടെത്താനായിട്ടുള്ള സ്ഥലം അതാണ്. അത് പള്ളി തന്നെയാണ്. ആ സ്ത്രീ പോയതും, അവിടെ കൂനുള്ള സ്ത്രീ പോയതും സിനഗോഗിൽ തന്നെയാണ്. വേറെ ഒരുപാട് പേര് ഇന്ന് കടക്കെണിയിൽ പെട്ടിട്ട് തല ഉയർത്തി നിൽക്കാൻ പറ്റാത്തവരായിട്ടുണ്ട്. അതൊരു പക്ഷേ അവർ ധൂർത്തടിച്ചിട്ടൊന്നും ആവില്ല, നോട്ടക്കുറവ് കൊണ്ടാവാം, മറ്റുള്ളവർ പറ്റിച്ചതാവാം, മറ്റുള്ളവരെ വിശ്വസിച്ചതാവാം, മറ്റുള്ളവർ ഒരു പക്ഷേ ജാമ്യത്തിലെടുത്തത് കൊണ്ടാവാം, ജാമ്യം നിന്നത് കൊണ്ടാവാം, കുറുക്കി ജാമ്യം നിന്നു, അല്ലെങ്കിൽ വേറെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ജാമ്യം നിന്നു, അവർ വിശ്വാസവഞ്ചന ചെയ്തു, കടമൊക്കെ നമ്മൾ വീട്ടേണ്ടി വന്നു, അങ്ങനെ ഉള്ളതൊക്കെ പോയി. അങ്ങനെ വലിയ നിലയിൽ ജീവിച്ചിരുന്ന എത്രയോ പേരാണ് വളരെ ശൂന്യവൽക്കരിക്കപ്പെട്ട വിധത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളവർ എത്രയോ പേരാണ് നമ്മൾ ഈ നമ്മുടെ ചുറ്റും കാണുന്നത്. അവരൊക്കെ നിവർന്നു നിൽക്കാൻ, സമൂഹത്തിൽ നിവർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവരൊക്കെ ഒറ്റ ആൾ മാത്രമേ ആശ്രയമായിട്ടുള്ളൂ, അത് വേറെ ആരുമല്ല, യേശു മാത്രമാണ് ഏക ആശ്രയമായിട്ടുള്ളൂ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു അനുഭവം ഉണ്ടായത്, ഞാൻ 3 സ്കൂളുകൾ ഞാൻ നടത്തുന്നുണ്ട് ഇപ്പോൾ. അതിൽ രണ്ടെണ്ണം പഴയതാണ്. ഒരു സ്കൂള് എനിക്ക് ഉണ്ടായിരുന്നത് ഞാൻ കൈമാറേണ്ടി വന്നു. ആ സ്കൂളിൽ ഏകദേശം 4000 കുട്ടികളൊക്കെ പഠിക്കാൻ വന്നു. ഞാനത് ഏറ്റെടുക്കുമ്പോൾ 410 കുട്ടികളേ ഉള്ളൂ. അത് ഒരു 8 വർഷം കൊണ്ട് വളർന്ന് 4000-ലധികം കുട്ടികളൊക്കെ ഉണ്ടായി.
ധാരാളം സ്ഥലവും ഒക്കെ ആയിട്ട് ഒരുപാട് കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് അതിനെ എല്ലാം പണിത് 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 അങ്ങനെ ഉണ്ട്. അങ്ങനെ CBSE സ്കൂളുകളെ, ഒരു CBSE സ്കൂളാണ്, CBSE സ്കൂളുകളെ സ്റ്റേറ്റ് വൈസായിട്ട് തരംതിരിച്ചു. കരിയർ മാഗസിൻ തരംതിരിച്ചു. അങ്ങനെ തരംതിരിച്ചിട്ട് ഓരോ സ്റ്റേറ്റിലെയും ഏറ്റവും നല്ല സ്കൂള് കണ്ടെത്തി. അങ്ങനെ റെസിഡൻഷ്യൽ സ്കൂൾ, ഏറ്റവും നല്ല റെസിഡൻഷ്യൽ സ്കൂളായിട്ട് അത് അവർ കണ്ടെത്തി. എനിക്ക് അത്രയും എത്തിയപ്പോഴേക്കും ഞാനൊരു വലിയ കടക്കെണിയിൽ പെട്ടു. ഒരു 30-40 കോടി രൂപയുടെ അടുത്ത് കടം വന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഓവർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തു, എന്നാൽ അതനുസരിച്ച് നമ്മൾ ഫീസൊന്നും കൂട്ടിയില്ല. അതിലൊക്കെ ഒരു ക്രിസ്ത്യൻ ഔട്ട്ലുക്ക് അതിന് കൊടുത്തു. അതുകൊണ്ട് ഫീസ് നമ്മൾ നിർബന്ധമായി കൂട്ടുകയോ അതിനൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ഒരു വലിയ കടക്കെണിയിൽ വന്ന് പെട്ടു. ഞാനത് വിൽക്കാനായിട്ട് ഒരുപാട് പേരെ അപ്രോച്ച് ചെയ്തു, സമീപിക്കുകയുണ്ടായി. ഒരുപാട് പേരെ, വലിയ സമൂഹത്തിൽ വലിയ സമ്പത്തുള്ള സഭകൾ, അങ്ങനെ ഒരുപാട് പേരെ ആശ്രയിച്ചു നോക്കി. ഒരു രക്ഷയൊന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ കൃത്യമായിട്ട് വിശുദ്ധ കുർബാനയിലേക്ക് തിരിയാണ് ചെയ്തത്. എനിക്ക് തമ്പുരാൻ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ തന്നു. ഈ കൂനുള്ള സ്ത്രീയുടെ കാര്യമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞാനത് വെച്ചിട്ട് യേശുവിനെ ഫോക്കസ് ചെയ്തു. യേശുവിനെ ഫോക്കസ് ചെയ്യുന്നത് എനിക്കറിയാം, അത് കുർബാനയിലാണ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി യേശു ഉള്ളത് എന്നെൻ്റെ ബോധ്യമുണ്ട്. ഞാനങ്ങനെ ഒരു കുർബാന കണ്ടിരുന്നത് 2ആയി 3ആയി 4, ഒരു ദിവസം 3, 4, 5 കുർബാന വരെ കാണുന്ന ഒന്ന്. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇയാൾ മണ്ടനാണ്, ഭ്രാന്താണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. അതൊന്നും കൂട്ടാക്കാതെ ഞാൻ 4, 5 കുർബാന വരെ അങ്ങനെ കണ്ടു. ഏകദേശം അങ്ങനെ ഒരു കൊല്ലം ഈ സ്ട്രഗിളിലൂടെ കടന്നുപോയി. ഒരു സ്ട്രഗിളിലൂടെ ഒരു കൊല്ലം കടന്നുപോയി. അങ്ങനെ ഒരു കൊല്ലത്തിൻ്റെ അവസാനമായപ്പോഴേക്കും ഒരു വലിയ ഒരു പാർട്ടി അത് 72 കോടി രൂപയ്ക്ക് മേടിക്കാനായിട്ട് വന്നു. എൻ്റെ കടമൊക്കെ വീടി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ബാക്കി കിട്ടിയ പണം കൊണ്ട് ചെറിയ വേറൊരു സ്കൂള്, CBSE school തന്നെ തുടങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരു കാര്യം ബോധ്യമായി, എത്ര വലിയ കൂനാണ് നമുക്കുള്ളതെങ്കിലും അത് കടബാധ്യതയുടെ ആകട്ടെ, ആരോഗ്യത്തിൻ്റെ ആകട്ടെ, സമൂഹത്തിലെ അധസ്ഥിതിയാകട്ടെ, ശരീരത്തിൻ്റെ വൈരൂപ്യമാകട്ടെ, സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയാകട്ടെ, എന്തു വേണമെങ്കിലും ആകട്ടെ, ഒരു പക്ഷേ ഒരു സമൂഹത്തിൻ്റെ മുൻപിൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് ഉള്ളൊരവസ്ഥ, സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ ആകാം. ഏത് അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് കൂനുണ്ടായോ, നിവർന്നു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നോ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. യേശുവിൻ്റെ അടുത്തേക്ക് വരിക. ഇന്ന് യേശുവിൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. രണ്ടോ മൂന്നോ ഒക്കെ കുർബാന നിങ്ങൾ അർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂനും മാറിക്കിട്ടും, നിങ്ങൾ നിവർന്ന് നിൽക്കും. ഒരു സംശയവും നമുക്ക് വേണ്ട. ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന്, പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്. അവരെ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളൊരു സ്ത്രീയാണ്. അവർക്ക് വാസ്തവത്തിൽ സമൂഹ മധ്യത്തിൽ വലിയ കൂന് അനുഭവപ്പെട്ടതാണ്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് വിധിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഓരോ കല്ല് വന്ന് വീഴുമ്പോഴും കുനിഞ്ഞ് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഘട്ടം യേശുവിൻ്റെ അടുത്ത് അവർ കൊണ്ടുവന്നപ്പോൾ അവൾ മോചിപ്പിക്കപ്പെട്ടു. യേശു അവളെ കല്ലെറിഞ്ഞില്ലല്ലോ. യേശു അവൾ സമൂഹത്തിൽ നിവർന്ന് നിൽക്കാനായിട്ട് അനുവാദം കൊടുത്തു. അവളെ അംഗീകരിച്ചു. അവളുടെ പാപങ്ങൾ ക്ഷമിച്ചപ്പോൾ അവളെ യേശു അംഗീകരിച്ചു. അപ്പോൾ ദൈവം മറ്റു മനുഷ്യരും അംഗീകരിച്ചു. രണ്ടാമത് ഒന്ന്, കുഞ്ഞ്, അപസ്മാരം പിടിപെട്ടിട്ടുള്ള ഒരു കുഞ്ഞ്. ഞാനിതൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും അസുഖമായിട്ട് കിടക്കുമ്പോൾ ആ സമൂഹത്തിൽ ആ വീട്ടുകാർ ഇങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപസ്മാരം പിടിപെട്ട് കിടന്നിരുന്ന ആ കുഞ്ഞിനെ യേശു സൗഖ്യപ്പെടുത്തി. അങ്ങനെ അങ്ങനെ എത്രയോ ഉദാഹരണങ്ങളാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. യേശുവിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്നാൽ മാത്രം മതി. യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഇന്ന് യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക എന്ന് പറയുന്നത് ഏറ്റവും ഇഫക്റ്റീവായിട്ട് ചെല്ലുന്നത് കുദാശകളിലൂടെ, എല്ലാ കുദാശകളിലൂടെ ആവാം, പക്ഷേ ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. അതിൽ നമ്മൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഒരു കുർബാന കണ്ടാൽ മതി എന്നെല്ലാവരും അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഒരുപാട് നേരം ബാക്കിയുള്ള ഒരുപാട് പേരുണ്ട്, അവരെ എന്തുകൊണ്ട് കണ്ടുകൂടാ? പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, വയസ്സായി നടക്കാനൊന്നും പറ്റാത്ത ആൾക്കാർ, പള്ളിയിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർ വീട്ടിൽ ഇരുന്നു കൊണ്ട് TV-യിൽ ഒന്നിലധികമൊക്കെ കുർബാന കാണുന്നവരെ എനിക്കറിയാം. അപ്പോൾ കുർബാന TV-യിലൂടെ കണ്ടാൽ പള്ളിയിൽ പോയി കാണുന്ന ആ ഒരു ഇഫക്റ്റ് കിട്ടുമോ? ഒരു ബലി അർപ്പിച്ച ഒരു ഇഫക്റ്റ് കിട്ടുമോ?
സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തു തന്നെ ആയാലും നമ്മളിൽ ഒരു മാറ്റം ഉണ്ടാവും. ആ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അതൊരു കൂദാശ ആയിട്ടല്ല അനുഭവപ്പെടുന്നത് എങ്കിൽ പോലും നമ്മളിൽ അത് മാറ്റമുണ്ടാക്കും. നമുക്ക് സമൂഹത്തിൽ മനസ്സുകൊണ്ട് ഉയർന്നു നിൽക്കാനുള്ള ഒരു കഴിവ് ദൈവം നമുക്ക് തരും. സമൂഹത്തിൽ നിവർന്നു നിൽക്കാൻ പറ്റാതെ കൂനിപ്പോകുന്നതിന് വേണ്ടി വിധിക്കപ്പെട്ട അനേകങ്ങളെ, അനേകായിരങ്ങളെ നിങ്ങൾ ചുറ്റും കാണും. അവരെയൊക്കെ നിങ്ങൾ യേശുവിൻ്റെ അടുത്ത് സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക. ദൈവം അവരെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കും, നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.